വയനാടിൻ്റെ അക്ഷരഭൂമിക നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അനുപമ ജ്വല്ലേഴ്സ്, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, മീനങ്ങാടി.
അക്ഷരഭൂമികയിൽ ഇന്ന് ലേഡി വൈക്കം മുഹമ്മദ് ബഷീർ എന്ന ഫേസ്ബുക്ക് ആരാധകർ സ്നേഹത്തോടെ വിളിക്കുന്ന ഷബ്ന ഷംസുവാണ്. എഴുത്തുകാരി എന്ന വിളിക്കപ്പുറം എഴുതി തുടങ്ങുന്നവർക്ക് പുസ്തക പ്രസിദ്ധീകരണത്തിന് വഴിയൊരുക്കുന്ന എഴുത്തുകാരിയായ പ്രസാധക. എഴുത്തിൽ നർമ്മം ചാലിക്കുന്ന ഷബ്ന ഷംസുവിന്റെ ആദ്യ കൃതി എന്റെ അടുക്കളയാണ്. വൈത്തിരി താലൂക്ക് ആശുപത്രിയിലെ ഫാർമസിസ്റ്റായ ഷബ്നയ്ക്ക് ഷേക്സ്പിയർ കൃതികളോടാണ് ഏറെ പ്രിയം. അതുകൊണ്ടുതന്നെ തന്റെ പബ്ലിഷിംഗ് കമ്പനിക്ക് ഹാംലെറ്റ് എന്ന പേരാണ് നൽകിയത്. പ്രമുഖ ഓൺലൈൻ മാധ്യമങ്ങളിലും കലാകൗമുദി, പൂങ്കാവനം തുടങ്ങിയ മാസികകളിലും രചനകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഷബ്നയുടെ അടുക്കള എന്ന കഥാസമാഹാരത്തിൽ ചെറുനർമ്മങ്ങളിൽ മുക്കിയ പത്തൊൻപത് കഥകളുണ്ട്. എല്ലാം സ്വന്തം അനുഭവങ്ങളിൽ നിന്നുള്ള കഥകൾ. അടുക്കളയും കല്യാണച്ചോറും പ്രസവവുമൊക്കെ വായിക്കുന്നവർ ഊറിയൂറി ചിരിക്കും. അതെ, എഴുത്തിന്റെ ലോകത്ത് ഇനിയുമേറെ ഉയരങ്ങൾ കീഴടക്കാൻ കഴിയുന്ന ലേഡി വൈക്കം മുഹമ്മദ് ബഷീർ അക്ഷരഭൂമികയിൽ സംവദിക്കുന്നു.
വയനാട്ടിലെ എഴുത്തുകാരെയും വായനക്കാരെയും ഗ്രന്ഥശാലകളെയും പരിചയപ്പെടുത്തുന്ന അക്ഷരഭൂമിക എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ പ്രധാനപ്പെട്ടൊരു വ്യക്തിത്വത്തെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. എഴുത്തുകാരെ പരിചയപ്പെടുത്തുന്നതോടൊപ്പം തന്നെ പുതിയ കാലഘട്ടത്തിലെ എഴുത്തുകാർക്ക് വേണ്ടുന്ന പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രിയപ്പെട്ട എഴുത്തുകാരിയും പ്രസാധകയുമായിട്ടുള്ള ഷബ്ന ഷംസു എന്ന പ്രിയപ്പെട്ട ഒരാളെ ഇന്ന് മലനാടിന് വേണ്ടി പരിചയപ്പെടുത്തുകയാണ്. ഷബ്ന, സ്വാഗതം. സന്തോഷമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് സ്വന്തം രചനകളോടൊപ്പം മറ്റുള്ളവരുടെ അല്ലെങ്കിൽ മറ്റുള്ള രചനകൾ കൂടി പൊതുമധ്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിലാണ് ഞങ്ങൾ ഷബ്നയുടെ മുന്നിലേക്ക് വരുന്നത്. എങ്ങനെയാണ് അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലേക്ക് പോകാനുള്ള കാരണം?
ഞാൻ എഴുത്ത് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാല് വർഷമായുള്ളൂ എഴുത്തിൻ്റെ മേഖലയിലോട്ട് വന്നിട്ട്.
അപ്പം ആ ഒരു പരിചയം വെച്ച് എൻ്റെ ഒരു സുഹൃത്ത് ഇപ്പോൾ ഒരു ആറ് മാസം മുമ്പേ അവരുടെ ഒരു പുസ്തകം, അവരുടെ ഒരു ആങ്ങളയുടെ ഒരു ഓർമ്മക്കുറിപ്പായിട്ടൊരു പുസ്തകം ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ ഒരുപാട് പ്രസാധകരായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പം ഒരു പുതിയ എഴുത്തുകാരിക്ക് ഒരു പുസ്തകം ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതിൻ്റെ പ്രയാസങ്ങൾ. അപ്പം എന്തുകൊണ്ട് സ്വയം ചെയ്തുകൂടാ എന്ന് തോന്നുകയും അവളുടെ പുസ്തകം മാത്രം ചെയ്തു കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് സത്യത്തിൽ ഈ ഒരു ഹാംലെറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ആ ഒരു പോസിറ്റീവ്, അതിൻ്റെ ഒരു പ്രകാശനം, അതിൻ്റെ ഒരു ചടങ്ങുകൾ, അവരുടെ ആ ഒരു സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് എഴുത്തുകാർക്ക് എന്തുകൊണ്ട് ഹാംലെറ്റ് ഒരു ഉപകാരമായിക്കൂടാ എന്ന് തോന്നി.
ഏതായാലും അത് കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമുക്കറിയാം, വലിയ പ്രസാധകരൊക്കെ വലിയ പ്രസിദ്ധരായിട്ടുള്ള എഴുത്തുകാരുടെ പുസ്തകങ്ങളാണ് പലപ്പോഴും പ്രസിദ്ധീകരണത്തിനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഒരു പക്ഷേ കൃതി നന്നായാൽ പോലും ചില പേരുകളുടെ അടിസ്ഥാനത്തിലൊക്കെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നൊരവസ്ഥയിലാണ് ഇത്തരമൊരു പ്രസാധക രംഗത്തേക്ക് കടന്നു വരുന്നത്. ഏതായാലും അതിലേക്ക് വരുന്നതിന് മുമ്പ് എഴുത്തുകാരെ പരിചയപ്പെടുത്തുമ്പോൾ ഷബ്ന എന്ന എഴുത്തുകാരിയെ പരിചയപ്പെടുത്തുകയാണ്. അടുക്കള എന്ന ഒരു ഗ്രന്ഥം, അതിലെ നിരവധി ചെറുകഥകളാണ്. എന്താണ് അതിൻ്റെ ഒരു പൊതു സ്വഭാവം?
അടുക്കള എന്ന് പറയുന്നത് ഒരു പത്തൊമ്പത് കഥകളടങ്ങിയ ഒരു കഥാസമാഹാരമാണ്. അത് സാധാരണ നമ്മുടെ ജീവിതത്തിൽ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന പത്തൊമ്പത് കഥകൾ. ഒരു പെണ്ണെഴുത്തുകാരി എന്ന് ഇപ്പം ആ ഒരു വാക്ക് പല രീതിയിലും അത് ഉപയോഗിക്കപ്പെടും. പക്ഷേ ഞാൻ പറയുന്നത് ഞാനൊരു പെണ്ണെഴുത്തുകാരിയാണ്. കാരണം അടുക്കളയിലെ എഴുത്തുകൾ ഇപ്പോഴും നമ്മൾ തുല്യതയെക്കുറിച്ചൊക്കെ നമ്മൾ ഓരോ ചർച്ചകൾ നടത്തുന്നുണ്ടെങ്കിൽ കൂടിയും ആണും പെണ്ണും ആ ഒരു സമത്വത്തിലേക്കൊന്നും നമ്മളിപ്പോഴും എത്തിയിട്ടില്ല. ഇപ്പോഴും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കള കൂടുതലായിട്ട് കൈകാര്യം ചെയ്യുന്നത് സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ അടുക്കളേനെ കുറിച്ച് എന്തുകൊണ്ടും കൂടുതലായിട്ട് പറയാനും എഴുതാനും സാധിക്കുന്നത് സ്ത്രീകൾക്ക് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സാറാ ജോസഫിൻ്റെ അടുക്കള തിരിച്ചു പിടിക്കുക എന്നൊരു നേ ഒരു ലേഖനമുണ്ട്. ആ ലേഖനത്തിലൊരിക്കലും ഇത്തരം കാര്യങ്ങളല്ല പ്രതിപാദിക്കുന്നത്. കാരണം അവിടെ ആഗോള കുത്തക കമ്പനികൾ അടുക്കളയിലേക്ക് കടന്നു വരുന്നു, അങ്ങനെയൊരവസ്ഥ. എങ്കിൽ പോലും ഞാനിവിടെ ഷബ്ന സൂചിപ്പിച്ച ഒരു കാര്യം പറയുകയാണ്. ഈ പെണ്ണെഴുത്ത് ആണെഴുത്ത് എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് പുതിയ കാലഘട്ടത്തിലും നമ്മൾ ചർച്ച കൊണ്ടുപോകേണ്ടതുണ്ടോ? കാരണം എഴുത്തിനെയൊക്കെ അത് ആണെഴുതിയാലും പെണ്ണെഴുതിയാലും വായനക്കാരെ സംബന്ധിച്ചിടത്തോളം ആസ്വാദനമാണല്ലോ. പക്ഷേ അടുക്കള, ഞാൻ ആ കഥ വായിച്ചു. ആ കഥ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, ഒരു അടുക്കളയെക്കുറിച്ചൊരു സ്വപ്നം സ്വാഭാവികമായിട്ടും സ്ത്രീകൾക്കുണ്ട്. അപ്പോൾ വിവാഹം കഴിച്ചു പോകുന്ന വീടിൻ്റെ സ്ഥിതി എന്താണെന്ന് പറയാൻ പറ്റില്ല, അവിടെ നമ്മുടെ അടുക്കളയുടെ ഒരു പൊതു സ്വഭാവം. അപ്പോൾ അങ്ങനെ ഒരു എഴുത്തിനുള്ള കാരണം അതാണ് ഞാൻ ചോദിച്ചത്. എന്തുകൊണ്ടാണ് ഈ അടുക്കള അടുക്കള ആ കഥയുടെ ഒരു പൊതു സ്വഭാവം പറഞ്ഞാൽ മതി.
അത് സാധാരണ നമ്മൾ കല്യാണം കഴിച്ച് നമ്മളേറ്റവും കൂടുതൽ ഉണ്ടാവുന്നൊരു സ്ഥലമാണ് അടുക്കള എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് നമ്മളുടെ ഏറ്റവും വലിയൊരു സ്വപ്നവും അതായിരിക്കും, നല്ലൊരു നല്ല ഏറ്റവും സൗകര്യങ്ങളുള്ള ഒരു അടുക്കളയിൽ നമ്മളേറ്റവും കൂടുതൽ സമയം നമ്മൾ ചിലവഴിക്കുക എന്നുള്ളത്. അപ്പം നമുക്ക് അങ്ങനെ അല്ലാതെ ആവുമ്പോൾ നമ്മളെ സ്വപ്നങ്ങളൊക്കെ അങ്ങനെയായിരിക്കും, ഇങ്ങനെ വേണം ഇങ്ങനെ വേണം. ഇപ്പോൾ ഒരു വീട് ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാ എല്ലാ റൂമുകളും ഡൈനിങ് ഹാളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട്ടിലെല്ലാവരും ചേർന്നിട്ട് തീരുമാനിക്കും. പക്ഷേ അടുക്കളേൻ്റെ കാര്യം വരുമ്പം അവിടുത്തെ വീട്ടമ്മേൻ്റെ അടുത്ത് അല്ലെങ്കിൽ അവിടെ കൈകാര്യം ചെയ്യുന്ന സ്ത്രീൻ്റെ അടുത്ത് ചോദിക്കും, എങ്ങനെയാണ് വേണ്ടത്, അടുക്കളയിലെ സെറ്റപ്പൊക്കെ എങ്ങനെയാണ് എന്നുള്ളൊരു അഭിപ്രായം പൊതുവേ ചോദിക്കുന്നത് അവിടെയുള്ളൊരു പെണ്ണുങ്ങളോടായിരിക്കും. അപ്പം
അതിനടിസ്ഥാനപ്പെടുത്തി, കാരണം പഴയ വീടുകളിലൊന്നും അടുക്കളയ്ക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നില്ല. പൂമുഖം എന്നും പുരുഷന് മുന്നിലേക്ക് തുറന്നു വയ്ക്കുന്ന ഒന്നും, അടുക്കള എന്ന് പറയുന്നത് വീടിൻ്റെ ഏറ്റവും പിന്നിൽ പിന്നാമ്പുറത്തേക്ക് തുറന്നു വയ്ക്കുന്ന ഒന്നും. ഒരുപക്ഷെ ഷബ്ന പറഞ്ഞു വന്നതും അതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സ്ത്രീ ഇന്നും ആ ഒരു അവസ്ഥയിൽ നിന്ന് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ ഞാൻ പുതിയ കാലഘട്ടത്തിലെ പല എഴുത്തുകാരും സ്ത്രീകളായിട്ടുള്ള അല്ലെങ്കിൽ പല സാഹിത്യകാരികളെയും സമീപിച്ചപ്പോഴൊക്കെ അവർക്ക് അത്തരമൊരു ഭാവത്തിൽ നിന്നുള്ള മാറ്റമാണ് കാണുന്നത്. കാരണം ഇന്നിപ്പോൾ ഒരു തുല്യ സ്വാതന്ത്ര്യത്തിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തകൾക്ക് അതീതമായിട്ടാണ് ഷബ്ന സംസാരിക്കുന്നത് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും അടുക്കള അങ്ങനെ തന്നെ വന്നത്. അതുപോലെ തന്നെ അതിൽ മറ്റൊരു ഈ പ്രസവം എന്ന് പറയുന്നൊരു കഥ അതിലുണ്ട്. അതിലെ ഒരു പ്രമേയം എന്താണ്?
അത് ഞാൻ ഈ പറഞ്ഞ പോലെ മൂന്ന് എനിക്ക് മൂന്ന് മക്കളാണ്. അപ്പം ഞാൻ മൂന്നാമത്തെ മോളെ പ്രസവിക്കാൻ, ഇപ്പോൾ പ്രസവം പല രീതിയിലും ഇപ്പം നമുക്ക് ഭയങ്കര ലക്ഷറി ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ പ്രസവിക്കാം. സാധാരണ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒട്ടും ബുദ്ധിമുട്ടുകളില്ലാതെ നല്ല രീതിയിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാൻ എൻ്റെ അനുഭവത്തിലുള്ള എൻ്റെ പ്രസവം അതിനെ കുറിച്ചിട്ടാണ് എഴുതിയിട്ടുള്ളത്. അത് അത് എഴുതിയ കഥകളൊക്കെയും കൂടുതലായിട്ടും തമാശയിലാണ് എഴുതിയിട്ടുള്ളത്.
അതെ അതെ, നർമ്മകഥകളാണ്. സാധാരണ സ്ത്രീകൾ രംഗപ്രവേശം ചെയ്യാത്ത ഒന്നാണ് ഈ നർമ്മകഥകൾ എന്ന് പറയുന്നത്. കാരണം മറ്റേത് കഥകളേക്കാൾ അപ്പുറമാണ് അതിൻ്റെ നർമ്മകഥകളുടെ എഴുതാനുള്ള റിസ്ക് എന്ന് പറയുന്നത്. ഒരാളെ കരയിപ്പിക്കാൻ എളുപ്പമാണ്, പക്ഷേ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നർമ്മകഥകൾ തന്നെയാണ് അതിൽ. അതുപോലെ തന്നെ കല്യാണച്ചോറ് എന്ന് പറയുന്ന ഒരു കഥ അതിൽ പറയുന്നുണ്ട്.
കല്യാണച്ചോറെന്ന് പറയുന്നതും നമ്മൾ ഈ മിക്കവാറും സ്ത്രീകളോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തം കല്യാണത്തിന് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നായിരിക്കും മറുപടി ഉണ്ടാകുക. കാരണം അവർ പലവിധ തിരക്കുകളിൽ അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പം ഞാൻ ആ ഒരു കഥ എഴുതിയ സമയത്ത് എനിക്ക് പല സ്ഥലത്തു നിന്ന് ഞാൻ അറിയാത്ത ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് മെസ്സേജ് അയക്കുകയും എന്നെ ഫോൺ വിളിക്കുകയൊക്കെ ചെയ്തിട്ട് പറഞ്ഞ കാര്യം, എൻ്റെ കല്യാണത്തിന് ഞാനും ഭക്ഷണം കഴിച്ചിരുന്നില്ല, എന്നുള്ളതായിരുന്നു. അപ്പോൾ എഴുതുന്ന കഥകളിലൊക്കെ എല്ലാ സ്ത്രീകൾക്കും, കൂടുതലായിട്ട് സ്ത്രീകൾക്ക് അത് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള വായനക്കാരും ഒരുപാട് പേരുണ്ട്.
ഉണ്ട്. ഏകദേശം പത്തൊമ്പത് കഥകളാണ് അതിൽ ഉള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ മറ്റൊരു കാര്യം ചോദിക്കാം. ഈ നമ്മുടെ ആ പുതിയ കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഫേസ്ബുക്ക്, യൂട്യൂബ് തുടങ്ങിയിട്ടുള്ള സമൂഹ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യമാണ്. അതിൽ ഈ ലേഡി വൈക്കം മുഹമ്മദ് ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീർ വളരെ മനോഹരമായ കഥകൾ, കാരണം നമ്മുടെ സാഹിത്യ തറവാട്ടിലെ ഏറ്റവും പ്രധാനിയാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് വെച്ചുകൊണ്ട് ഒരാൾക്ക് ഒരാളെ ആരാധകർ വിളിക്കുക എന്ന് പറയുന്നത് വലിയ പ്രാധാന്യമുള്ളതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം?
അത് എനിക്ക് വായന ഇച്ചിരി കുറവാണ്. ഞാൻ ഒന്നാമത് ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ഒരു നാല് വർഷമായുള്ളൂ എഴുത്തിലേക്ക് തുടങ്ങിയിട്ട്. അപ്പോൾ ജീവിതത്തിൽ ഏറ്റവും തിരക്കുള്ളൊരു സമയത്താണ് എഴുത്ത് തുടങ്ങിയതെന്ന് പറയാം. അപ്പോൾ ആ ഒരു വായന എന്ന് പറഞ്ഞൊരു ശീലം അത് എനിക്ക് നല്ലൊരു ക്വാളിറ്റി ആയിട്ടല്ല, വളരെ മോശമൊരു ക്വാളിറ്റിയാണ്. എനിക്ക് ഒട്ടും വായനയില്ലാത്ത ഒരാളായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ എഴുത്തുകളിലൊന്നും അധികം സാഹിത്യം ആർക്കും കാണാൻ പറ്റില്ല. വളരെ ലളിതമായിട്ട് നമ്മൾ ജീവിച്ചു പോകുന്ന ചുറ്റുപാടുകൾ, ഞാൻ കാണുന്ന എൻ്റെ ഈ വീട്, എൻ്റെ ഈ ചുറ്റുപാടുകൾ, ഞാൻ പോകുന്ന വഴികൾ, ഞാൻ ഇപ്പോൾ ഒരു ജോലിക്ക് പോവുകയാണെങ്കിൽ ആ ഒരു യാത്രയിൽ ഞാൻ കാണുന്ന കാഴ്ചകൾ, അങ്ങനെയൊക്കെയാണ് ഞാൻ കൂടുതലായിട്ട് എഴുതിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്നെപ്പോലെയുള്ള വായനാശീലം ഇല്ലാത്ത, വളരെ കുറവുള്ള വായനക്കാർക്ക് ഏറ്റവും എളുപ്പം വായിക്കാൻ പറ്റുന്ന ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോൾ ഒരുപക്ഷെ
അതുകൊണ്ടായിരിക്കാം. അത് കാരണം വായനക്കാരാണല്ലോ അത് തീരുമാനിച്ചത്, അല്ലാതെ നമ്മൾ സ്വയം നൽകിയൊരു പേരല്ലല്ലോ. അതുകൊണ്ട് അങ്ങനെ തന്നെ ആയിരിക്കാം. കാരണം നർമ്മവും പിന്നെ അതുപോലെ തന്നെ ഗൗരവവും ഒക്കെ ഉള്ള ഒരു എഴുത്തുകാരനാണല്ലോ അദ്ദേഹം.
ഉള്ള എഴുത്തുകാരൻ നർമ്മത്തിലൂടെ ഗൗരവമുള്ള കാര്യങ്ങൾ പറയുന്നതാണ് കൂടുതലായിട്ട് ശ്രമിച്ചിട്ടുള്ളത്.
ആ ആ അതെ അതെ. അപ്പം ഞാൻ ആദ്യം ഞാൻ ഷബ്നയെ പരിചയപ്പെടുത്തുമ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എഴുത്തുകാരി എന്നതിനപ്പുറം നിരവധി പേരുടെ എഴുത്തുകളെ സമൂഹത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. അതൊന്ന് പൂർത്തീകരിച്ചാൽ അത് തന്നെയാണ് ഞാൻ ഇന്ന് ഈ പ്രേക്ഷകരുടെ മുന്നിൽ വയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെ ഇത് സംഭവിച്ചു, ആർക്കൊക്കെ അതിൽ നമ്മൾ അവസരം കൊടുത്തു എന്നുള്ളത്.
അത് ഞാൻ വൈത്തിരി ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞങ്ങളവിടെ കഴിഞ്ഞ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം ഹോസ്പിറ്റലിൽ ഒരു മാഗസിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ ഞങ്ങളെ സൂപ്രണ്ട് ഒരു ഡോക്ടർ ഷെറിൻ സാറ് സാറ് എൻ്റെ അടുത്ത് അത് അതിൻ്റെ കുറച്ച് മുമ്പായിട്ടാണ് ഞാൻ എഴുത്തൊക്കെ തുടങ്ങിയത്. അപ്പോൾ സാറ് പറഞ്ഞു, ഷബ്നയ്ക്ക് അത് പറ്റും, നമ്മൾ ഹോസ്പിറ്റലിലെ ആൾക്കാരുടെ എഴുത്തുകൾ വെച്ചിട്ട് നമുക്കൊരു മാഗസിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പഠിക്കുന്ന കാലത്താണെങ്കിൽ കൂടിയും ഇങ്ങനെ ഒരു മാഗസിൻ എഴുത്ത് അങ്ങനെയുള്ളൊരു മേഖലയിലോട്ട് ഞാൻ ചെയ്യാത്തതുകൊണ്ട് എനിക്കത് എന്നെക്കൊണ്ടത് പറ്റില്ല എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ സാറ് തന്ന ഒരു ആത്മവിശ്വാസവും ഞങ്ങൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരുടെ ഒരു സഹകരണമൊക്കെ കൊണ്ട് വളരെ നല്ല രീതിയിലൊരു മാഗസിൻ അന്ന് ചെയ്യാൻ പറ്റി. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് എൻ്റെ ഈ ഒരു പറഞ്ഞ ഞാൻ സുഹൃത്ത് അവരുടെ പുസ്തകം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ ഈ മാഗസിൻ ചെയ്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് ആകെയുള്ള എൻ്റെ ഒരു കൈമുതലെന്ന് പറയാനുള്ളത്. അങ്ങനെയാണ് ആ ആദ്യത്തെ പുസ്തകം മഴ പെയ്ത് തോർന്ന നാട്ടിൻപുറം എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര്. ജസ്ന ഫസൽ എന്ന് പറഞ്ഞൊരു എഴുത്തുകാരി, വയനാട്ടുകാരി, ഓടത്തോട് ഓടത്തോടുള്ള ഒരാളാണ്.
അത് വയനാട്ടുകാരിയാണ്.
അങ്ങനെ ആ ഒരു പുസ്തകം ചെയ്ത് കഴിഞ്ഞപ്പം അവരുടെ പുസ്തകം എന്നുവെച്ചാൽ അവർ രാത്രി അവളും അവളുടെ ഒരു അനിയത്തിയും കൂടെ രാത്രിയിലൊക്കെ ഉറക്കമൊഴിഞ്ഞിട്ടാണ് ഈ ഓർമ്മക്കുറിപ്പുകൾ എഴുതിയതും. പിന്നെ അതൊരു നമ്മൾ എം എൽ എ ആണ്, സിദ്ദീഖ് എം എൽ എ ആണ് അത് പ്രകാശനം ചെയ്തത്. അവരുടെ ഉപ്പയാണ് അത് സ്വീകരിച്ചത്. അവരുടെ ഒരു നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ടായിരുന്നു ആ ഒരു ചടങ്ങൊക്കെ ക്രമീകരിച്ചത്.
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒരു ആളുടെ പുസ്തകം, ഇപ്പോൾ ജസ്ന ഫസലിൻ്റെ മഴ പെയ്ത് തോർന്ന നാട്ടിൻപുറം അല്ലേ, ആ പുസ്തകം അങ്ങനെ പ്രസിദ്ധീകരിക്കാനുണ്ടായിരുന്നൊരു സാഹചര്യം
അത് അവരുടെ ആങ്ങള കര കരൾ രോഗം വന്ന് മരണപ്പെട്ടു പോയതായിരുന്നു. അപ്പം അവൾ അവരെക്കുറിച്ചുള്ളൊരു ഓർമ്മക്കുറിപ്പ് ജസ്ന ഫസലാണ് എഴുതിയത്. അത് അവർ പേപ്പറിൽ എഴുതിയ ആ ആ ഒരു കുറിപ്പുകൾ അവളും അവളുടെ അനിയത്തിയും കൂടെ രാത്രിയിലൊക്കെ ഉറക്കമൊഴിച്ചിട്ടാണ് എഴുതി പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നത്.
എഴുതിയത്.
അപ്പോൾ അത് പ്രസിദ്ധീകരിക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ടും അതിൻ്റെ പ്രയാസങ്ങളൊക്കെ ആ ഒരു പ്രസാധകരുമായി ബന്ധപ്പെട്ടപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പും കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഹാംലെറ്റ് എന്ന ഹാംലെറ്റ് ബുക്സ് തുടങ്ങാൻ പ്രേരണയായതും ആ പുസ്തകം ഞാൻ ചെയ്തു കൊടുത്തതും. അപ്പം അത് അവരുടെ ആ ഒരു ബാവ എന്ന് പറഞ്ഞൊരു അവരുടെ ആങ്ങളേനെ കുറിച്ചാണ്. അപ്പോൾ അവരുടെ നാട്ടിൽ വെച്ച് അവരുടെ ഉപ്പ ആ പുസ്തകം സ്വീകരിക്കുകയും നമ്മുടെ നാട്ടിലെ M L A Siddique M L A അത് പ്രകാശനം ചെയ്യുകയാണ് ചെയ്തത്. അപ്പം അത് വളരെയധികം വികാരനിർഭരമായൊരു ചടങ്ങായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് അവരുടെ ആ ഒരു സന്തോഷം, അതാണ് സത്യത്തിൽ എനിക്ക് മുന്നോട്ട് വീണ്ടും ഇങ്ങനെയുള്ള എഴുത്തുകാരെ എന്തുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൂടാ എന്നുള്ളൊരു ചിന്ത വന്നതും ഹാംലെറ്റ് ബുക്ക് കൂടുതൽ എഴുത്തുകാരെ കണ്ടെത്തിയതും അവരുടെ പുസ്തകങ്ങൾ ചെയ്തു.
അതിനുശേഷം ഞാൻ മനസ്സിലാക്കിയത്, പലരും ഷബ്നയെ വിളിച്ച് എങ്ങനെയാണ് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത് എന്നുള്ള ചോദ്യങ്ങൾ വന്നു. ഞാനും ചോദിക്കുന്നു, എങ്ങനെയാണ് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്?
പുസ്തകം ഇപ്പോൾ ചില ആൾക്കാർക്ക് ഫോണിൽ ടൈപ്പ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർ നമുക്കത് പേപ്പറിലാക്കിയിട്ട് തരും. പിന്നെ ഞാനത് ഫോണിൽ ടൈപ്പ്, എനിക്ക് വലിയ ടെക്നോളജികളൊന്നും വശമില്ല. അപ്പം ഞാനത് ഫോണിൽ ടൈപ്പ് ചെയ്യും. പിന്നെ അതിൻ്റെ എഡിറ്റിങ്, പ്രൂഫിങ്ങൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുക. പിന്നെ നിരന്തരം നമ്മൾ ആ ഒരു പുസ്തകം തുടങ്ങിക്കഴിഞ്ഞ് അതിൻ്റെ ഒരു അവസാനം അതൊരു ഇതുപോലെ ഒരു പുസ്തകമാക്കുന്ന വരേക്കും എഴുത്തുകാരനും അല്ലെങ്കിൽ എഴുത്തുകാരിയും നമ്മളും തമ്മിൽ ഏത് സമയവും കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരിക്കും.
ഉണ്ടായിരുന്നു.
അപ്പം അവരുടെ പുസ്തകമാണത്. അപ്പോൾ അത് അതിൻ്റെ ഓരോരോ വർക്കുകളും ഞാൻ അവരുമായി ചർച്ച ചെയ്ത് ഇതിങ്ങനെ ആയിരിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം. അവരുടെ സ്വപ്നമാണത്. സത്യത്തിലൊരു ഒരു കുഞ്ഞുണ്ടാവുക, ഒരു അവരൊരു ആളെ മോ കുട്ടീനെ പ്രസവിക്കുക എന്നൊക്കെ പറയുന്ന പോലെ തന്നെയാണ് തൻ്റെ എഴുത്തുകളൊരു പുസ്തകം പുസ്തക രൂപത്തിലായി കിട്ടുക എന്നുള്ളത്. അപ്പം ഞാനത് പരമാവധി അവരുടെ കൂടെ നിന്ന് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എൻ്റെ അഭിപ്രായങ്ങളും കൂടെ പറഞ്ഞ് സ്പെല്ലിംഗ് മിസ്റ്റേക്കുകളോ സ്പേസിൻ്റെ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ഏറ്റവും നല്ല വൃത്തിയിൽ തന്നെയാണ് അത് ചെയ്തു കൊടുക്കാൻ ശ്രമിച്ചത്.
എന്നിട്ട് അതിൻ്റെ പ്രിൻറ്റിങ് നമ്മൾ
പ്രിൻറ്റിങ് മുക്കത്ത് വെച്ചിട്ടാണ് അത് ചെയ്യുന്നത്. മുക്കത്ത് നമ്മളെ ഈ മാഗസിൻ ചെയ്ത അവിടെ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അവർ നമ്മളെ ആ ആ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും ഏകദേശം എത്ര പേരുടെ പുസ്തകങ്ങൾ ഇപ്പോൾ അതുപോലെ നമ്മൾ
ഇപ്പം ഞാൻ ഇരുപത്തിയെട്ട് പേരുടെ പുസ്തകങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഇരുപത്തിയെട്ട് പേര്. അത് പ്രേക്ഷകർ മനസ്സിലാക്കണം, നമ്മളോരോ അതിഥികളെയും അതിഥികളെയും മുന്നിൽ കൊണ്ടുവരുമ്പോൾ അവർക്ക് ചില പ്രാധാന്യങ്ങളുണ്ട്. ഇവിടെ ഞാനത് തന്നെയാണ് സൂചിപ്പിച്ചത്. ഏകദേശം ഇരുപത്തി ഇരുപത്തഞ്ചിലധികം പേരുടെ പുസ്തകങ്ങൾ ഇങ്ങനെ പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത്തരം ഇരുപത്തഞ്ച് പേരിൽ നമ്മുടെ മനസ്സിൽ തട്ടിയ, അപ്പം നമ്മൾ ജസ്ന ഫസലിനെ കുറിച്ച് പറഞ്ഞു, അവരുടെ ഓർമ്മകളാണ്, സ്വന്തം സഹോദരനെ കുറിച്ചുള്ള ഓർമ്മകൾ. അതുപോലെ ആരെങ്കിലും നമ്മൾ വല്ലാതെ മനസ്സിൽ തട്ടിയ ചില പ്രമേയങ്ങളുമായിട്ട് വന്നവരുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ എഴുത്തുകാരുണ്ടാവുമല്ലോ, ആരെങ്കിലും ഓർക്കുന്നവരുണ്ടോ?
അത് മലപ്പുറത്തുള്ള നമ്മളെ ഷബാന ആസ്മി എന്ന് പറഞ്ഞൊരു ഭിന്നശേഷിക്കാരിയാണ് മകള്. അപ്പം അവളുടെ കവിതകളാണ്, നല്ല നല്ല കവിതകൾ എഴുതുന്നൊരു മകള്. അവൾ ഈ പറഞ്ഞ പോലെ പേപ്പറിൽ എഴുതിയിട്ടാണ് എനിക്ക് തന്നിട്ടുള്ളത്. അപ്പം അവർക്കും ഈ പറഞ്ഞ പോലെ അത് Muneer M L A Muneer Koduvally മണ്ഡലം എം എൽ എ മുനീർക്കാണ് അത് ചെയ്തിട്ടുണ്ടായിരുന്നത്, പ്രകാശനമൊക്കെ നടത്തിയത്. അപ്പോൾ അത് സ്റ്റേജിൽ വെച്ച് വലിയൊരു പരിപാടിയായിട്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ സത്യത്തിൽ ആ ആ ഒരു ചടങ്ങ് കഴിഞ്ഞ് കഴിയുമ്പോൾ, പുസ്തകം നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ നമ്മളെ കൈയൊക്കെ പിടിച്ച് ഇങ്ങനെ കരഞ്ഞ് ഭയങ്കര വികാരനിർഭരമായൊരു ഒരു ആ ഒരു നിമിഷങ്ങൾ, അതാണ് എനിക്ക് ഹാംലെറ്റിൽ നിന്ന് കിട്ടുന്ന എൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത്.
അതെ അതെ. ആ പിന്നെ എന്തുകൊണ്ട് ഈ ഹാംലെറ്റ് എന്ന് പറയുന്നൊരു പേര്, കാരണം ഷേക്സ്പിയറുടെ ഒരു കൃതിയാണല്ലോ, എന്തുകൊണ്ടാണ് ഹാംലെറ്റ് എന്നുള്ളൊരു പേര് അതിന് സ്വീകരി
ഷേക്സ്പിയർ എന്ന് പറയുന്നത് എല്ലാവർക്കും പരിചയമുള്ള, എല്ലാവർക്കും വായിക്കാൻ ഇഷ്ടമുള്ള, വായനയുടെ തുടക്കക്കാർക്കൊക്കെ ഏറ്റവും സ്യൂട്ടബിൾ ആവുന്ന ഒരാളാണല്ലോ. അപ്പം അങ്ങനെ എന്തുകൊണ്ടും ഈ ഒരു ഇതിന് ഈ ഒരു പേരാണ് ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു.
ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു പേര് നമ്മളതിന് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലെ ഫാർമസിസ്റ്റായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമ്മുടെ ജോലി ഇത്തരം എഴുത്തിനെ എത്രമാത്രം ബാധിക്കുന്നുണ്ട്?
അത് നമ്മളീ സമകാലീന സംഭവങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് എന്തുകൊണ്ടും പരിമിതികളുണ്ട്. നമുക്ക് എല്ലാ വിഷയത്തിലും ചിലപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ഇടപെടാൻ കഴിഞ്ഞു എന്ന് എന്നതില്ല. അപ്പോൾ
ഞാൻ ചോദിച്ചത് ഈ എഴുത്ത് എന്ന് പറയുന്നത് ഒരു തൊഴിലായി എടുക്കാത്ത ആളാണ് ഷബ്ന എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഇങ്ങനെയുള്ള ഇപ്പോൾ ഭിന്നശേഷിക്കാരായിട്ടുള്ള ആൾക്കാർ ഞാൻ മനസ്സിലാക്കിയതും അത് തന്നെയാണ്. ഇപ്പോൾ നിഷ എന്ന് പറയുന്ന ആ കുട്ടി കണ്ണ് കാണാത്ത ഒരു കാഴ്ചയില്ലാത്തൊരു കുട്ടിയാണ്, അവരും എഴുതുന്നുണ്ട്.
കാഴ്ചയില്ലാത്ത
അപ്പോൾ അവരുടെ പുസ്തകവും ഇതുപോലെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. അവരുടെ ഉണ്ട്. പിന്നെ പ്ലസ് ടുവിന് പഠിക്കുന്നൊരു മകളുണ്ട്, അവളുടെ പുസ്തകം ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ജോയ് പാലക്കാമുല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വയനാട്ടിലെ നല്ലൊരു എഴുത്തുകാരനാണ്. ഒരു പത്തോളം പുസ്തകങ്ങൾ, ഒരുപാട് ഡോക്യുമെൻ്ററികളൊക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ അവർ അവർ വഴി ഇരുപത്തെട്ട് കവികളുടെ ഒരു പുസ്തകം ചെയ്തിട്ടുണ്ട്, മലമുകളിലെ മഞ്ഞുതുള്ളികൾ എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം ചെയ്തു. അതിലൂടെയൊക്കെ ഒരുപാട് കവികൾ അവരുടെ എഴുത്തുകളൊക്കെ വെളിച്ചം കാണാൻ പറ്റിയെന്നുള്ളത്.
ആ ഞാൻ ചോദിച്ച ചോദ്യം അതായിരുന്നു. കാരണം ഒരു ഭാഗത്ത് നമ്മുടെ ജോലി, മറുഭാഗത്ത് ആദ്യം സൂചിപ്പിച്ചതുപോലെ വീട്ടിലെ പ്രശ്നങ്ങൾ, അടുക്കളയൊക്കെ വല്ലാത്തൊരു പ്രശ്നമാണല്ലോ. അതിനിടയിൽ ഇത്രയും പേരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ഉള്ള ഒരു സന്മനസ്സാ മനസ്സാണ്. അപ്പോൾ അതിനെങ്ങനെ സമയം കണ്ടെത്തുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സമയം ഞാൻ ആദ്യമൊക്കെ എൻ്റെ ഈ അടുക്കള എന്ന് പറഞ്ഞ പുസ്തകമൊക്കെ വായിക്കുന്നവർക്ക് അതിനകത്ത് തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട് എൻ്റെ കഥ എന്ന് പറഞ്ഞിട്ട് അവസാനമായിട്ടൊരു പുസ്തകമുണ്ട്, അല്ല അവസാനം ഒരു കഥയുണ്ട്, ഞാൻ എങ്ങനെയാണ് കഥ എഴുതുന്നത്, എങ്ങനെയാണ് എനിക്ക് സമയം കിട്ടുന്നത് എന്നുള്ളത്. അപ്പം അപ്പം ആ കഥ എഴുതാനുള്ള സമയം പോലും ഇല്ലാത്ത ഞാൻ എങ്ങനെ ഈ ഒരു പ്രസാധക രംഗത്തേക്ക് വന്നു എന്നുള്ളത് ഒരു നിമിത്തമാണെന്ന് മാത്രമാണ് എനിക്ക് തോന്നുന്നത്. സമയം നമ്മൾ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് നമുക്കൊരു പാഷൻ ഉണ്ടെങ്കിൽ, നമുക്ക് നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ പുറകെ എന്തായാലും നമുക്ക് ചെയ്യാനുള്ള സമയം നമ്മൾ കണ്ടെത്തിയിരിക്കും.
ഒപ്പം തന്നെ കുടുംബത്തിൻ്റെ ഒരു സപ്പോർട്ട് അതിൽ വേണമല്ലോ.
സപ്പോർട്ട്, കുടുംബത്തിൻ്റെ സപ്പോർട്ടാണ് ഏറ്റവും മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ അതുകൂടി
ഇപ്പം എൻ്റെ ഈ അടുക്കള എന്ന് പറഞ്ഞ കഥ വായിച്ച ആൾക്കാർക്ക് മുഴുവനും എൻ്റെ ഭർത്താവിനെ നന്നായിട്ട് അറിയും. കാരണം എൻ്റെ കഥ എൻ്റെ കഥ എൻ്റെ കഥയിലെ കഥാപാത്രം മുഴുവനും ഒക്കെയാണ്. അപ്പം അവരുടെ ഒരു സപ്പോർട്ടില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ചിലപ്പോൾ ഞാനിങ്ങനെ ഈ മലനാട് ചാനലിൽ വന്ന് സംസാരിക്കാൻ പോലും ഉണ്ടാവില്ലായിരുന്നു.
ആ ഞാൻ ചോദിച്ചു വന്നത് അത് തന്നെയായിരുന്നു. കാരണം സ്വന്തം കുടുംബത്തിൽ ഭർത്താവും മക്കളും ഒക്കെ നിൽക്കുന്ന സപ്പോർട്ടായിരിക്കും ഇതിന് ഏറ്റവും പ്രാധാന്യം.
സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്.
അല്ലെങ്കിൽ നീ ആ പണിക്ക് പോകണ്ട എന്ന് പറഞ്ഞാൽ അതവിടെ തീരുമല്ലോ.
പിന്നെ അതാണ്.
അപ്പോൾ
പിന്നെ ഒട്ടുമിക്ക സ്ത്രീകളും പറയും, ഞാൻ ധൈര്യമുള്ള സ്ത്രീകളൊക്കെ പറയും ഞാൻ തീയിൽ കുരുത്തതാണ്, വെയിലത്ത് വാടില്ല എന്നൊക്കെ പറയും. പക്ഷെ ഞാൻ തീയിൽ കുരുത്തതല്ല, ഇച്ചിരി വെയിൽ കൊണ്ടാൽ ഞാൻ വാടിപ്പോവും. പക്ഷെ അതെന്നെ വാട്ടാതെ കൊണ്ട് നടക്കുന്നത് എൻ്റെ മക്കളും എൻ്റെ ഭർത്താവും കുടുംബവും തന്നെയാണ്.
അതുകൊണ്ട് തന്നെയാണ് ഇനിയും എത്രയോ പേര് എനിക്ക് തോന്നുന്നത് ഷബ്നയെ സമീപിക്കാൻ സാധ്യതയുണ്ട്. കാരണം അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം പരിമിതികളുണ്ട്. എഴുതി തുടങ്ങുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തൻ്റെ എഴുത്ത് സർഗാത്മകതയൊക്കെ മനസ്സിലുണ്ടാകാം, പക്ഷേ അതെങ്ങനെ പുറം ലോകത്ത് എത്തിക്കുമെന്നുള്ളത് വലിയൊരു പ്രശ്നമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. അധികം വായനയിലേക്കൊന്നും പോകാത്ത ഒരാൾ എന്നുള്ള രീതിയിലാണ് ഷബ്ന സംസാരിച്ചു തുടങ്ങിയത്. എങ്കിൽ പോലും ഏതെങ്കിലും സാഹിത്യകാരന്മാരൊക്കെ നമ്മളെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ടാകും. അങ്ങനെ ആരെങ്കിലും
നമ്മളെ വൈക്കം മുഹമ്മദ് ബഷീർ ആദ്യം മുതൽ വായന തുടങ്ങിയത്.
തന്നെയാണ്. അതുകൊണ്ടാണ്
അതായത് ഞാൻ ഈ എഴുത്ത് തുടങ്ങിയ സമയത്ത് എനിക്ക് ആരാണെന്നറിയില്ല, ഞാൻ ഫേസ്ബുക്കിൽ എഴുതി തുടങ്ങിയ സമയത്ത് തന്നെ എനിക്ക് ബഷീറിൻ്റെ രണ്ട് സമ്പൂർണ്ണ കൃതികൾ ആരോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, നന്നായി വായിക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ വായന തുടങ്ങുന്നത് അവിടെ വെച്ചാണ്. പിന്നെ ഇപ്പം നമ്മളെ ട്രെൻഡിങ് ആയ ബെന്യാമിൻ ആടുജീവിതം, അതാണ് രണ്ടാമതായിട്ട് വായിക്കുന്നത്. അങ്ങനെയുള്ള ബെന്യാമിനെ ഇഷ്ടമാണ്. പിന്നെ ദീപ നിശാന്ത് എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള എഴുത്തുകാരിയാണ്, ദീപ ടീച്ചർ.
അപ്പോൾ വായനയുടെ ലോകത്തേക്ക് ഇനിയും പോകണം. കാരണം ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിൽ വളർന്നു വരുന്ന ഒരാളാണ്.
ഇനിയും പോകണം, നന്നായിട്ട് അത്യാവശ്യമാണത്.
അപ്പോൾ അതിൻ്റെ പൂർണ്ണതയിലേക്കൊക്കെ എത്തും എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നതും. ഇനി നമുക്ക് ഞാൻ ആദ്യം ചോദിച്ച ഒരു ചോദ്യം അത് ആവർത്തിക്കപ്പെടുന്നതിൽ ഒന്നും തോന്നരുത്. കാരണം നമ്മുടെ പുതിയ കാലഘട്ടത്തിലെ സമൂഹം, ഇപ്പോൾ നമ്മൾ സ്ത്രീ പുരുഷ സമത്വത്തിനൊക്കെ വേണ്ടി ഏറ്റവും കൂടുതൽ വാദിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അടുക്കള എന്ന് സ്ത്രീയുടേതാണ് എന്ന് സ്വയം വിശ്വസിക്കുകയും അതിനെ കുറച്ചുകൂടി ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നതിൻ്റെ ഒരു പശ്ചാത്തലം എന്തായിരിക്കും?
അടുക്കള സ്ത്രീയുടേതാണ്. ഇപ്പം നിലവിലെ സാഹചര്യം അനുസരിച്ച് അടുക്കളയും കുട്ടികളെ നോക്കുന്നതും കൂടുതലായിട്ടും സ്ത്രീകൾ തന്നെയാണ്. നമ്മളെ ആഗ്രഹം അത് പങ്കാളിത്തം വേണം, രണ്ടുപേരും ഒരുമിച്ച് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നാണ്. ഇപ്പം ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മുടെ അടുക്കളയിൽ ഉപ്പ് തീർന്നു അല്ലെ പഞ്ചസാര തീർന്നു എന്നുള്ളത് ഒരിക്കലും ആ ഗൃഹനാഥനെ അറിയാൻ വഴിയില്ല. അത് നമ്മൾ സ്ത്രീകൾ തന്നെയായിരിക്കും. അപ്പോൾ മാറ്റങ്ങൾ വരും, ഭാവിയിലത് മാറ്റങ്ങൾ വരും. ഇപ്പോൾ അടുക്കളയെക്കുറിച്ച് ആധികാരികമായി കൂടുതൽ പറയാൻ അർഹതയുള്ളത് സ്ത്രീകൾക്ക് തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നല്ല സ്റ്റേറ്റ്മെൻ്റ് ആണോ എന്ന് എനിക്കറിയില്ല, പക്ഷേ എൻ്റെ ഒരു
അത് ഒരു കാരണം ഈ സ്റ്റേറ്റ്മെൻറ്റിനെ ഒരു പുരുഷനായ ഞാൻ ചിലപ്പോൾ അത് നല്ല സ്റ്റേറ്റ്മെൻറ്റാണെന്ന് പറയാൻ പറ്റില്ല. കാരണം അതാണ് പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത. വിപ്ലവത്തിന് വേണ്ടി വിപ്ലവം സംസാരിക്കുന്ന ചിലരുണ്ട്. കാരണം സ്ത്രീ പുരുഷ ബന്ധങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് പോകുന്നത് ഒരു പക്ഷേ ഇത്തരത്തിലുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷേ എല്ലാവരും അത് തുറന്നു പറയില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വിശ്വസിക്കുന്നത് എന്നും സ്ത്രീക്കും പുരുഷനും ഒരു സമത്വം വേണമെന്നുള്ളതാണ്. പക്ഷേ ചില പ്രവർത്തനങ്ങളിൽ സ്ത്രീകളായിരിക്കും പുരുഷന്മാരെക്കാളും മുമ്പിൽ എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും അതുപോലെ തന്നെ ആദ്യത്തെ ഒരു മാഗസിനിലൂടെയാണ് തിരി എന്നു പേരുള്ള അല്ലേ? അപ്പം അതിന് വേണ്ടുന്ന സപ്പോർട്ട് ആ ഡോക്ടർ നൽകിയെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷമായിരിക്കും ഈ എഴുത്തിൻ്റെ ഒരു ആ അത് എങ്ങനെയാണ് അങ്ങനെ ആ ഒരു സാധ്യത എന്ന് പറയുന്നത് എങ്ങനെയാണ്
കൂടുതൽ സാധ്യതകൾ വന്നിട്ടുണ്ട്. അത് ഞാൻ ഞാൻ വൈത്തിരി ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു നാല് വർഷമാണ്. അപ്പം ഞാൻ അവിടെ ജോയിൻ ചെയ്ത ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടാണ് കോവിഡ് തുടങ്ങുന്നത്. അപ്പോൾ ആ കോവിഡിൻ്റെ സമയത്ത് മുത്തങ്ങ ചെക്ക് പോസ്റ്റ് എനിക്ക് ഡ്യൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു, കോവിഡ് ഡ്യൂട്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അന്നൊക്കെ സ്ട്രിക്റ്റ് ക്വാറൻറ്റൈൻ ഉള്ള ഒരു ടൈമാണ്. അപ്പോൾ രണ്ടാഴ്ച ക്വാറൻറ്റൈൻ കിട്ടി. അപ്പോൾ അന്ന് വെച്ചാൽ നമ്മൾ ആ റൂമിൽ നമ്മൾ മാത്രം, പുറത്ത് ബെല്ലടിച്ച് അവിടെ ഫുഡ് കൊണ്ട് തരും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ആ സമയത്ത് വേറൊന്നും ചെയ്യാനില്ല, ഫോണ് മാത്രമേ ഉള്ളൂ കയ്യിൽ, പുസ്തകങ്ങൾ വായിക്കാനില്ല, ആരുമായിട്ട് സംസാരിക്കാനില്ല. നമ്മൾ അത്രയും കാലം ഓരോ സെക്കൻഡിന് പോലും വളരെ വില കൊടുത്ത് ഓടി ഓടി ജീവിച്ചുകൊണ്ടിരുന്നൊരു സമയമായിരുന്നു. പെട്ടെന്നാണ് നമ്മളൊരു റൂമിൽ നമ്മൾ ഒറ്റയ്ക്കായി പോയ പോലെ ജീവിക്കുന്നത്.
മറക്കപ്പെടുന്നത്?
അപ്പോൾ ആ സമയത്താണ് ഞാൻ ഫോണിൽ സത്യത്തിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാൾ ചെയ്യുന്നതും കൂടുതൽ കഥകൾ വായിക്കാൻ തുടങ്ങിയതും. അപ്പം അങ്ങനെയാണ് എന്തുകൊണ്ട് ഇതുപോലെ നമുക്ക് എഴുതിക്കൂടാ, നമ്മളെ അനുഭവങ്ങൾ തന്നെ ഒരുപാടുണ്ടല്ലോ എന്ന് തോന്നുകയും അങ്ങനെ എഴുത്ത് തുടങ്ങുകയും ചെയ്തത് അവിടെ വെച്ചാണ്, ആ ഒരു കോവിഡ് ടൈമിലാണ്. അപ്പം ഫസ്റ്റിൽ ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടി, ആ ഡ്യൂട്ടിയെക്കുറിച്ച് എഴുതി. പിന്നെ ഞങ്ങളെ ഹോസ്പിറ്റലിൽ സ്ഥിരമായിട്ട് വരുന്നൊരു കാജാ ഉപ്പ എന്ന് പറഞ്ഞിട്ടൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആ ഉപ്പയും എൻ്റെ മരിച്ചുപോയ വല്യപ്പയായിട്ട് എനിക്ക് കുറേ റിലേറ്റ് ചെയ്യാൻ പറ്റി. എന്നെ എപ്പോഴും മോളേന്ന് വിളിച്ച് അങ്ങനെ. അപ്പോൾ എനിക്ക് ആ ആ ഉപ്പയിലെ എനിക്കിങ്ങനെ വല്യപ്പാനെ ഭയങ്കരമായിട്ട് കാണാൻ കഴിഞ്ഞു.
കാണാ
അങ്ങനെ ഞാൻ എന്നിട്ട് അത് ഉപ്പാനെയും എൻ്റെ വല്യപ്പാനെയും ആ ഉപ്പാനെയും കണക്ട് ചെയ്തിട്ടൊരു കഥ എഴുതി. അപ്പോൾ അത് രണ്ടും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഗ്രൂപ്പിലായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും ആദ്യം സപ്പോർട്ട് തന്നത് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന എൻ്റെ ഫാർമസിയിലുള്ളവർ, ഞങ്ങളുടെ ഹോസ്പിറ്റലിലുള്ള ഡോക്ടേഴ്സ്, ബാക്കിയുള്ള സഹപ്രവർത്തകർ എല്ലാവരുമാണ്. അവരുടെ നമ്മളിപ്പോൾ ഒരു കാര്യം ചെയ്യുമ്പോൾ വളരെ നന്നായിട്ടുണ്ടെന്ന് ഒരാൾ പറയുന്നതും ഇത് കൊള്ളൂല ഒട്ടും ഭയങ്കര മോശമാണെന്ന് പറയുന്നതും നമ്മളെ രണ്ടും രണ്ട് വഴിയിലേക്ക് തിരിച്ചു വിടുന്നതാണ്. അതിൽ എനിക്ക് കിട്ടിയത് എൻ്റെ ആത്മവിശ്വാസം കൂട്ടുന്ന, ഒരുപാട് കൂട്ടുന്ന നല്ല നല്ല കമൻസുകളും ഒപ്പം നിൽക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരുമായിരുന്നു. അങ്ങനെയാണ് സത്യത്തിൽ ആദ്യം എഴുത്തുകാരിയായതും പിന്നീട് അവർ തന്ന, അവരും എൻ്റെ സുഹൃത്തുക്കളും വീട്ടുകാരും തന്ന ഒരു സപ്പോർട്ടും തന്നെയാണ് പ്രസാധക എന്ന അഡ്രസ്സും കൂടെ എൻ്റെ പേരിനൊപ്പം ചേർക്കാൻ കഴിഞ്ഞത്.
അതേപോലെ ഇപ്പോൾ പുസ്തകം എഴുതി അടുക്കള എന്ന് പറയുന്ന പേരിൽ, അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങൾ സജീവമായിരിക്കുന്നൊരു കാലഘട്ടമാണ്. ഏതിൽ നിന്ന് ഏതിൽ നിന്നാണ് കൂടുതൽ സംതൃപ്തി? കാരണം കൂടുതൽ കമൻറ്റുകളൊക്കെ വരുന്നത് സ്വാഭാവികമായിട്ടും നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയുന്നത് ഈ സമൂഹ മാധ്യമമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത്തരം ഒരു ചോദ്യം ചോദിക്കാൻ കാരണം
അത് ഇപ്പം നമ്മളൊരു ഒരു പൊതു വിഷയത്തെക്കുറിച്ച് ഇപ്പം ഞാൻ കൂടുതൽ അങ്ങനെ എഴുതാൻ ശ്രമിക്കാറുണ്ട്. അപ്പം നമ്മുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ആ ഒരു ആ ഒരു സമയത്തുണ്ടായ ഒരു സംഭവത്തെക്കുറിച്ച് ഞാൻ എൻ്റെ അനുഭവം എഴുതുമ്പം ആരെങ്കിലും ഒന്ന് ചിലപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്ന ഒരാളാണ് എങ്കിൽ അത് വായിക്കുമ്പോൾ അയാളുടെ മനസ്സിൽ ചെറുതായിട്ടെങ്കിലും ഞാനിതൊന്ന് ഇതൊന്ന് മാറ്റിയാലോ, എൻ്റെ ഒരു ചീത്ത ശീലമാണ് ഇത് എന്ന് ആരെങ്കിലും അങ്ങനെ ഒരു ചിന്ത ഒരു വരുവാണെങ്കിൽ വരാൻ തക്ക ഒരു ഒരു കണ്ടൻറ്റ് എൻ്റെ എഴുത്തിലുണ്ട് എങ്കിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ അതാണ് സത്യത്തിൽ ഏറ്റവും സംതൃപ്തി എന്നെനിക്ക്
തോന്നുന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്. കാരണം ഒരു മുതിർന്ന എഴുത്തുകാരൻ്റെ മുന്നിലിരിക്കുന്ന പോലെയല്ല ഞാൻ ഷബ്നയുടെ മുന്നിലിരിക്കുന്നത്. കാരണം കൂടുതൽ പ്രതീക്ഷകളാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം. വയനാടിനെ എന്നല്ല, ഒരു എഴുത്തുകാരിയെ സംബന്ധിച്ചിടത്തോളം അത് വയനാട്ടുകാരിയായാലും മറ്റേത് പ്രദേശത്തുകാരിയായാലും വായനക്കാർക്ക് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എഴുത്തിൻ്റെ ലോകത്ത് ഇനിയും വിരാജിക്കാൻ കഴിയണം. അതുപോലെ തന്നെ ഇത്തരത്തിൽ എഴുതി വരുന്നവർക്ക് ഒരു പ്രസാധകയായിട്ട് അവരുടെ കുറേയധികം പുസ്തകങ്ങൾ വെളിച്ചം കാണിക്കാനും ഷബ്നയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. പ്രത്യേകിച്ച് മലനാട് ചാനലിന് വേണ്ടി ഇത്തരത്തിലൊരു ഇൻ്റർവ്യൂ തന്നതിനുള്ള നന്ദി കൂടുതൽ അറിയിക്കുകയാണ്.
ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ നാടിൻ്റെ സ്വന്തം ചാനലാണ്. അവിടെ ഒരു ഉൾനാട്ടിലുള്ള എന്നെ പോലെയുള്ള ഒരു എഴുത്തുകാരി, പ്രസാധക, ഫാർമസിസ്റ്റ് എന്നൊക്കെ ഉള്ളൊരു അഡ്രസ്സിൽ എന്നെയും കൂടെ ഒരു ചാനലിൽ ഉൾപ്പെടുത്താൻ സാധിച്ചതിൽ എൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സന്തോഷം.
അക്ഷരഭൂമികയിൽ ഷബ്ന ഷംസു എന്ന പ്രിയപ്പെട്ട പ്രസാധകയെ, എഴുത്തുകാരിയെ നമ്മൾ പരിചയപ്പെട്ടു. ഈയൊരു അക്ഷരഭൂമികയിൽ എഴുത്തുകാരെയും വായനക്കാരെയും ഒക്കെ പരിചയപ്പെടുത്തുമ്പോൾ ചില പ്രാധാന്യങ്ങൾ സ്വാഭാവികമായിട്ടും ഉള്ള വ്യക്തിത്വങ്ങൾ നമ്മുടെ മുന്നിൽ വരും എന്നുള്ളത് സത്യമാണ്. അത്തരത്തിലാണ് ഷബ്ന നമ്മുടെ മുന്നിൽ എത്തിയത്. ഇനി മറ്റൊരു എപ്പിസോഡുമായിട്ട് അടുത്ത ആഴ്ച. നമസ്കാരം. വയനാടിൻ്റെ അക്ഷരഭൂമിക നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അനുപമ ജ്വല്ലേഴ്സ്, സുൽത്താൻ ബത്തേരി, പുൽപ്പള്ളി, മീനങ്ങാടി.